അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കണ്ടല്ല, ആരെ കാത്തിക്കണ്?
അതടാ, പെരിയിലെ കറണ്ടിന്റെയും പ്ലംബിങ്ങിന്റെ ഒക്കെ പണി ഉണ്ടായിരുന്നു. അപ്പൊ അവനെ കാത്തിക്കാണ് പൈസ കൊടുക്കാൻ വേണ്ടി. അവന് പണി കഴിഞ്ഞ് പോകുമ്പോ ഞാൻ പെരിയിലില്ലായിരുന്നു. അപ്പൊ അവൻ ഇതിൽ കൂടെ വരുന്നുണ്ട്. അല്ല, ഇജ്ജിപ്പോ എവിടുന്ന വരണേ?
ഞാൻ എന്റെ വണ്ടി വർക്ക്ഷോപ്പിൽ ഇട്ടാണ്ട് വരികയാണ്.
വണ്ടിക്ക് എന്താടാ കേട്?
എന്തിനാ വണ്ടി കയറ്റം വലിയണില്ല, അപ്പൊ ഒന്ന് കൊണ്ടുപോയി ഇട്ട് നോക്കിയതാ.
ഏ, എവിടെടാ കൊണ്ടുപോയിട്ട് വണ്ടി?
നമ്മളെ ചെൻപുറത്ത് പ- പള്ളിന്റെ തായല്ലേ വർക്ക്ഷോപ്പിൽ വെക്കണ. എന്താടാ ഏ ഇഞ്ചും പണിയാവേ? അപ്പൊ നന്നാക്ക് എത്ര പൈസ അവിടാ? പത്ത് ഉറുപ്പ്യ. ആ ഞാണ്ട് വരാ.
എത്രടാ പറഞ്ഞ ഇഞ്ചമണിക്ക്?
പതിനായിരം ഉറുപ്പ്യാണ് പറഞ്ഞേ.
എടാ, അത് കുറച്ച് കൂടുതലാണ് ട്ടാ. ഇജ്ജ് പോയിങ്ങാണ്ട് എന്താന്ന് നോക്കിയാണ്ടും പോരെ.
ഒന്ന് പോയോക്കട്ടെ.
ഹലോ ഷഫീഖ, ഇജ്ജ് എവിടെ? ഞാൻ ഇതാ എൻ്റെ വീട്ടിൻ്റെ അവിടെ. ആ,
ആ ബോക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇന്നലെ കുറേ കാത്തുന്നല്ലേ, പിന്നെ തിരിച്ചു വിളിച്ചപ്പോൾ നിങ്ങളെ ഫോണൊക്കെ കിട്ടണമില്ല.
ആ
ഞാൻ കോഴിക്കോട് ഒരു കല്യാണം ഉണ്ടായിരുന്നു രാവിലെ, അത് കഴിഞ്ഞാണ്ട് വരെ.
ആ അല്ലടാ, എൻ്റെ പൈസ എത്ര? ഇജ്ജ് വാങ്ങിയില്ലല്ല.
ആ അത് ഞമ്മളിപ്പോൾ എവിടേക്കും പോകണമെന്നില്ലല്ലോ. ഏ ഇത് ബില്ല് കേട്ടോ, ഒന്നേ തൊള്ളായിരം കടയിലെ ബില്ലാണ്, അത് നിങ്ങൾ കൊടുത്താൽ മതി.
ആ, ഇത് ഞാൻ കൊടുത്തോളാ. അല്ലടാ, എൻ്റെ പൈസ എത്ര?
ആ അതൊരു എഴുന്നൂറ് തന്നാൽ മതി.
ഞാൻ എഴുന്നൂറ് മതിയാ? ഈ ഉച്ചയോളം പണിയെടുത്തിട്ട് എന്നാ ഇത് ആയിരം ഉണ്ട്. ഇതവിടെ വെച്ചോ, ഇതവിടെ വെച്ചോ.
അല്ലല്ല അല്ല അല്ല എഴുന്നൂറ് മതി, എഴുന്നൂറ് മതി.
അല്ല, ഇതവിടെ വെക്ക്.
ഒരു ഇരുന്നൂറുണ്ടെങ്കിൽ തരി.
അല്ലല്ല, ഇത് അഞ്ഞൂറുണ്ട്.
അല്ലല്ല, നിങ്ങൾ ഇരുന്നൂറുണ്ടെങ്കിൽ തന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ പിന്നെ മേടിച്ചോണ്ട്.
നീ പോല, ഇരുന്നൂറ് ഞാൻ തരാം. എനിക്ക് എങ്ങനെ ഇത് മുതലായാ?
മുതലാവൊന്നുമില്ല പോക്കാ, ഇതുണ്ടല്ലോ, ഇത് സത്യത്തിലെ ഒരു തീക്കളിയാണ്. ഞാനൊരു സമയത്ത് കണ്ണും മൂക്കില്ലാതെ നല്ലോണം പൈസ വാങ്ങിയിരുന്ന ഒരാളാണ്. പിന്നെ എനിക്കത് മനസ്സിലായത് നമ്മളൊരു പരിധി കവിഞ്ഞ ആളുകളുടെ അടുത്ത് നിന്ന് പൈസ വാങ്ങുന്നത് അത്ര ശരിയല്ല എന്ന്.
അതെന്തിയാടാ?
അത് പോക്കാ, ഒന്നൊന്നര കൊല്ലം മുമ്പേ ഞാനൊന്ന് എകരത്തുമെന്ന് വീണിട്ട് കാലിൻ്റെ എല്ലൊന്നായിട്ട് സ്റ്റീൽ കമ്പി ഇടേണ്ടി വന്ന്. അന്ന് എനിക്ക് രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് ചിലവായത്. നമ്മൾ ഒരു നേരും നെറിയില്ലാതെ അങ്ങനെ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെയും ഇവിടെയും കൊണ്ടു കൊടുക്കാനേ ഉണ്ടാവുള്ളൂ.
ഞാൻ സന്തോഷത്തോടെ തന്നാണ്, എനിക്കത് ഉപകാരപ്പെട്ടു.
ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ കാണാം. ഇപ്പൊ വാങ്ങണത് കുറച്ചായാലും ഇതിലൊരു ബർക്കത്തുണ്ട്, ഇതിലൊരു നേട്ടമുണ്ട്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.